ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ സംശയ നിഴലിലാക്കി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെ വന്ന ഫോൺ കോൾ ആരുടേതാണ്? ആ ചോദ്യത്തിന് ഉത്തരമാകുന്നു. ആ ഫോൺ വിളിച്ചത് ഡി എം ഇ ആണ്. ഡി എം ഇ ഡോക്ടർ വിശ്വനാഥനാണ് സൂപ്രണ്ടിനെ വിളിച്ചത്. വിളിച്ചതിൽ അസ്വാഭാവികതയില്ലെന്നും റിപ്പോർട്ടിലെ കാര്യങ്ങൾ മാത്രം പറയാനാണ് നിർദ്ദേശിച്ചതെന്നും ഡി എം ഇ. അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ പറയാനാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. മറ്റു കാര്യങ്ങൾ പറയേണ്ടതില്ലെന്നാണ് നിർദ്ദേശിച്ചതെന്നും D M E. R Roshipal നമുക്കൊപ്പം. ആർ റോഷിപാൽ, welcome back. ആരാണ് വിളിച്ചത്? ആ വിളി വന്നത് ഡി എം ഇയിൽ നിന്നാണ്. സാർ സാർ എന്ന് കേട്ടപ്പോഴേ മുകളിലുള്ള ഒരാളാണെന്ന് നമുക്ക് ബോധ്യമായിരുന്നു. എന്തിനായിരുന്നു ആ വിളി?
sujaya parvathy, ഇന്നലെ ആശുപത്രിയുടെ സൂപ്രണ്ടും ഒപ്പം പ്രിൻസിപ്പാളും അങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചത് അന്വേഷണ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പറയാൻ വേണ്ടിയായിരുന്നു. ആ വാർത്താ സമ്മേളനം വളരെ വിശദമായി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് വിവാദമാകുന്ന മറുപടി പറയുന്ന സാഹചര്യത്തിലാണ് doctor Vishwanath, D M E ആയ ഡോക്ടർ വിശ്വനാഥ് വിളിച്ചതെന്ന വിശദീകരണമാണ് വരുന്നത്. ഏതായാലും അത് ആരാണ് വിളിച്ചതെന്ന ആകാംക്ഷയുണ്ടായിരുന്നു. ആ വിളിച്ചയാളുടെ നിർദ്ദേശപ്രകാരമാണ് ഡോക്ടർ ഹാരിസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്നായിരുന്നു പൊതുവെ വിലയിരുത്തപ്പെട്ടത്. ഏതായാലും ഇതിൽ ഡി എം ഇ തന്നെ സമ്മതിക്കുന്നുണ്ട്, വിളിച്ചത് താനാണ്. ആ വിളിച്ചതിന്റെ കാരണമാണ് വിശദീകരിക്കുന്നത്. ഈ വാർത്താ സമ്മേളനത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാരണ കാര്യങ്ങൾ പറയാനായിരുന്നു. അതിൽ ഒന്ന് എച്ച് ഡി സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തീർക്കണം, ഒപ്പം തന്നെ പർച്ചേസിംഗ് അതിവേഗത്തിൽ നടത്താനുള്ള കാര്യങ്ങൾ, മറ്റൊന്ന് ഈ റിപ്പോർട്ടിൽ തന്നെയുള്ള ഈ ശസ്ത്രക്രിയാ ഉപകരണം കാണാതായത് സംബന്ധിച്ചുള്ള അന്വേഷണ വിവരങ്ങൾ. ഇങ്ങനെയാണ് അന്വേഷണം സംബന്ധിച്ച ആവശ്യം. ഇത്രയും കാര്യങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതിനപ്പുറത്തെ കാര്യങ്ങൾ പോകുമ്പോൾ ഇനി ഈ കാര്യങ്ങൾ മാത്രം, റിപ്പോർട്ടിലെ കാര്യങ്ങൾ മാത്രം പറയുക, റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ മാത്രം പറയുക എന്ന നിർദ്ദേശം മാത്രമാണ് താൻ നൽകിയത് എന്നാണ് ഡി എം ഇ വിശ്വനാഥ് പറയുന്നത്. ഏതായാലും പ്രശ്നപരിഹാരത്തിന് സർക്കാർ തന്നെ മുൻകൈയെടുത്ത സാഹചര്യമാണ്. സർക്കാർ പൂർണ്ണമായും ആരോഗ്യവകുപ്പ് വെട്ടിലായ സാഹചര്യത്തിൽ കൂടിയാണ് ഈ പ്രശ്നപരിഹാരം നടത്തുന്നത് എന്ന വിലയിരുത്തൽ കൂടിയുണ്ട്. ആ ഘട്ടത്തിലാണ് ഇന്നലെ വന്ന ആ ഫോൺ കോൾ, ആ വിവാദ ഫോൺ കോൾ, അത് ഡി എം ഇയുടേതാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്നത്.
അങ്ങനെ ആ വിളിച്ചത് ഡി എം ഇ ആണ്. കുറെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടായിരുന്നു ആരാണ് വിളിച്ചത്, ആരാണ് വിളിച്ചത്. ഇതിൽ അസ്വാഭാവികത ഇല്ല എന്ന് പറയുന്നുണ്ട് റോഷിപാൽ. പക്ഷേ ആ വിളി ഒരു വാർത്താ സമ്മേളനത്തിനിടയിൽ വരുമ്പോൾ പറഞ്ഞത് തെറ്റിപ്പോയി തെറ്റിപ്പോയി പെട്ടെന്ന് തിരുത്ത് ഷൂ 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 എന്ന് വിളിക്കുന്ന ആ സിനിമാ സീൻ പോലെ ആയിരുന്നില്ലേ?
sujaya, ഇന്നലത്തെ വാർത്താ സമ്മേളനം അത് വിവാദത്തിലേക്ക് പോയത് അത് പാളിപ്പോയി എന്ന തരത്തിൽ തന്നെ വിലയിരുത്തലുണ്ട്. കാരണം ഇങ്ങനെ വിശദീകരിച്ച് വാർത്താ സമ്മേളനം നടത്തേണ്ടിയിരുന്നില്ല എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ സർക്കാരിനുള്ളത്. വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാനായിരുന്നു തീരുമാനം. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഡോക്ടർ ജബ്ബാറും ഒപ്പം ഡോക്ടർ സുനിലും അവർ കാര്യങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് പോയി. അവർ എന്ത് പലതരത്തിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞു. അത് സർക്കാരിനെ പോലും വെട്ടിലാക്കുന്ന രീതിയിൽ എന്ന ഒരു അഭിപ്രായം പല തട്ടുകളിലും ആരോഗ്യവകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയാണ് വിലയിരുത്തുന്നത്.
ആ ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ നമുക്ക് ഡോക്ടർ വിശ്വനാഥ് ആണ് ഈ ഫോൺ കോൾ വന്നതെന്ന് വിശദീകരണം വരുന്നത്. ഡോക്ടർ വിശ്വനാഥിന് ആ ഫോൺ കോൾ അങ്ങനെ ഫോൺ ചെയ്ത് വിവരങ്ങൾ ആ നിർദ്ദേശം നൽകാൻ ഇനി മുകളിൽ നിന്ന് ആരെങ്കിലും നിർദ്ദേശം നൽകിയോ എന്ന കാര്യം കൂടി അറിയേണ്ടതുണ്ട്. പക്ഷേ ഡോക്ടർ വിശ്വനാഥ് പറയുന്നത് താൻ വിളിച്ചത് ഈ കൂടുതൽ കാര്യങ്ങൾ പറയേണ്ടതില്ല, ഈ അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയാൻ പാടുള്ളൂ.
അതാണ് ഫോക്കസ്, അതിലേക്കാണ് വേണ്ടത്. അന്വേഷണ റിപ്പോർട്ടിലെ ഭാഗം വായിക്കൂ എന്ന നിർദ്ദേശമാണ് വന്നതെന്ന് ആ വാർത്താ സമ്മേളനം കണ്ടിരുന്നപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യമാണ്. Thank you Roshipal. ഇപ്പോൾ ഒരു ക്ലാരിറ്റിയായി വിളിച്ചത് ഡി എം ഇ ആണ്. ആ ഡി എം ഇയോടാണ് അതിനിടയിൽ സംസാരിച്ചത്. ഡി എം ഇ വിളിക്കുന്നത് നമുക്ക് തെറ്റ് പറയാനൊന്നും കഴിയില്ല. നിർദ്ദേശങ്ങളൊക്കെ താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ കൃത്യമായിട്ട് ഫോക്കസ് നഷ്ടപ്പെട്ടാൽ പറഞ്ഞു കൊടുക്കേണ്ട ആളാണ് ഡി എം ഇ, ഒരു തെറ്റുമില്ല. പക്ഷേ അതിനിടയിൽ വന്ന ആ നിർദ്ദേശം അതനുസരിച്ചുകൊണ്ട് നടന്ന വാർത്താ സമ്മേളനം അതെന്തായാലും ചർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്.